Bigg Boss winner ആയതിനു ശേഷം ജിൻ്റോ ഏഷ്യാനെറ്റിന് കൊടുത്ത ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ബിഗ് ബോസിലോട്ട് വരുന്നതിന് മുന്നേ ഒരിക്കലും ജിൻ്റോ വിചാരിച്ചതല്ല ഇവിടെ നിന്ന്, അതായത് ബിഗ് ബോസിൻ്റെ ട്രോഫിയും കൊണ്ടാണ് തിരിച്ചു പോകണമെന്ന്. അതായത് വന്നപ്പോൾ ഒരു സീറോ ആയിട്ടാണ് വന്നത്, പിന്നീട് ഒരു ഹീറോ ആയിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എന്താണ് ഈ സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ റീല് മൊത്തത്തിൽ പോയി കിടക്കുകയാണ്. എനിക്കൊന്നും വാക്കുകളൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ജിൻ്റോ ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. വന്ന സമയത്ത് അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ഞാൻ അവിടെ ചെന്നാൽ ആരോടെയും വഴക്കുണ്ടാക്കൂല, പിണക്കം കാണിക്കത്തില്ല, അങ്ങനെ അടിയുണ്ടാക്കത്തില്ല, അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്ന് അമ്മ എടുക്കാൻ വാക്ക് പറഞ്ഞിട്ടാണ് വന്നതെന്ന്. പക്ഷേ ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ ജിൻ്റോയ്ക്ക് മനസ്സിലായി അതൊന്നും ഇവിടെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, അങ്ങനെ നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, അമ്മയ്ക്ക് പറഞ്ഞ വാക്കൊന്നും അല്ല ഇവിടെ നിൽക്കേണ്ടത്, എങ്ങനെയാണ് ഇവിടെ നിൽക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ജിൻ്റോയ്ക്ക് ആദ്യത്തെ വീക്കിൽ തന്നെ മനസ്സിലായി. കാരണം 9 നോമിനേഷനാണ് അന്ന് ആദ്യത്തെ ആഴ്ചയിൽ കിട്ടിയത്. അപ്പോൾ ജിൻ്റോ അവിടെ വന്നിട്ട് ഒരു അടി, ആദ്യത്തെ അടിയായിട്ടുള്ളത് യമുനയായിട്ടാണ്. ഒരു ചായയുടെ പേരിൽ ഒരു ഊള ചായ എന്ന് പറഞ്ഞ ഒരു സംഭവം വെച്ച് അങ്ങ് പിടിച്ച് കയറിയതാണ് പിന്നെ ഉള്ള ആഴ്ച ഫുള്ള്. അപ്പോൾ വളരെ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് ഒരു മണ്ടൻ എന്നുള്ള ടാഗ് കിട്ടിയിട്ട് പോലും അവിടെ നിന്ന് ഹീറോയിലോട്ടായ ഒരു ജിൻ്റോ, അത് ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിപ്പോയി. എന്തായാലും വലിയ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ജിൻ്റോയ്ക്ക് ഒരു അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെ ഒരു ബിഗ് ബോസിൻ്റെ ഒരു വിന്നർ സ്ഥാനം കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക.